Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു അടിപൊളി ഡ്രൈവിംഗ് വീഡിയോ ആണ് ഗൈസ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. കാരണം ഇന്ന് നമ്മൾ ഷെമിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ എല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ ഞാനൊക്കെ എങ്ങോട്ടും പോകണമെങ്കിൽ എനിക്ക് നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷേങ്കിൽ ഷെമിനെ സംബന്ധിച്ചിടത്തോളം ബൈക്ക് അറിയൂല, കാർ അറിയൂല, ഇതൊന്നും അറിയൂല. അപ്പോൾ ഓളൊന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്ക് ഷെമി ചോദിക്കും എങ്ങോട്ടായില്ല എങ്ങനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് തന്നെ എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അത് മാത്രമല്ല, പിന്നെ ഓക്കും ഓളായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ഓക്കും പോകാമല്ലോ, അതൊക്കെ വിചാരിച്ചിട്ടാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കാന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. കഴിഞ്ഞോ എന്റെ റെഡി ആയാലും കഴിഞ്ഞോ? എന്റെ മോളെ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോണ ഇറങ്ങി കല്യാണ വീട്ടിലേക്ക് പോകുമ്പോഴല്ലേ ഒരുങ്ങി ഞാനൊക്കെ പോണേ.
ഏടെ പോകുമ്പോ മേക്കപ്പ് ഇടണം. മേക്കപ്പ് അല്ല കേട്ടോ, ഒരു സൺസ്ക്രീൻ ഇട്ടത്.
പിന്നെ സൺസ്ക്രീൻ അല്ല,
മോർണിംഗ് ശ്രീ ക്രീം.
മോണിസ്റ്റൈസർ, മോണിസ്റ്റൈസറിങ്.
വിവരക്കേട് പറയല്ല, മോണിറ്റൈസർ,
എന്താ പറയല്? മോണിസ്റ്റൈസറിങ്. മോണി
മോണിറ്റൈസർ,
മോണിസ്റ്റൈസർ
മോയ്സ്ചറൈസർ.
മോയ്സ്ചറ.
ചുമ ഉള്ളതും കൊണ്ട് കഴിച്ചിലായി.
ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതാണ് ഞാൻ മോണിറ്റൈസർ.
ഉദ്ദേശിച്ച
ഞാൻ അങ്ങനെ വിചാരിക്കുക മോണിറ്റൈസിങ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്ന മോണിറ്റൈസർ. ഇത് എന്ത് മോണിറ്റൈസറാണ്? പെട്ടെന്ന് പേര് സൊൽവാൻ വയ്യാതായി പോയി. റെഡിയായോ? ഓക്കെ, പോവല്ലേ?
മെല്ലൊക്കെ വീഡിയോയിൽ പറയുന്ന എന്നെ കുറ്റം. ഞാൻ എവിടെ പോണ, എവിടെ പോവാ, എവിടെ പോവുകയെന്ന് ചോദിക്കാറുണ്ടോ?
എന്തിനാ പറയുന്നത്? ആന്ന് ചോദിക്കരുത്. നമ്മള് അങ്ങോട്ടോ പോകുമ്പോ അവിടെ എഴുതി ഒപ്പിട്ട് കാര്യം പോകാൻ എന്നെ കൊണ്ടാവില്ല മിസ്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നങ്ങൾ.
എഴുതി ഒപ്പിടണ്ട, ഒരു പോലെ നിൽക്കുമ്പം ചോദിക്കും ഏട്ടാ പോണത്.
ഒരു പൊരയാല് നിങ്ങൾ ഞാൻ ഇങ്ങോട്ട് നോക്കും, മെനിയാന്ന് ഞാൻ പറഞ്ഞുതരാം ഇതൊക്കെ ഞാൻ പറയും. ഓക്കെ, ആ ലേറ്റൊക്കെ ഇട്ടേക്കണേ. ഞാൻ മെനിയാന്ന് ബീച്ചിൽ പോയിട്ട് മിസ്. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് മുബാസിന്റെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കുന്നമംഗലത്തേക്ക് പോയിരുന്നു. പിന്നെ അപ്പം നമ്മൾ തോന്നി ഏതായാലും ഇവിടെ വരെ എത്തിയാണ്, എത്രയോ കാലമായാലും ബീച്ചിൽ പോയിട്ട്, അങ്ങനെ ബീച്ചിൽ പോകാന്ന് വെച്ചാൽ. അപ്പൊ നമ്മൾ പോണ പോക്കിൽ നമുക്ക് ഓരോ പ്ലാനിങ്ങൾ വരും. ഓരോന്നും വിളിച്ചു കഴിഞ്ഞിട്ട് ആ ഷെമി ഞാൻ ബീച്ചിൽ പോകാൻ വിചാരിച്ചു കേട്ടോ, ആ ഷെമി ഞാൻ മുബാസിന്റെ ഇത് നടക്കൂലല്ലോ. അപ്പം അങ്ങനെ അത് ശരിയല്ല. അത് ആർക്കെങ്കിലും ലൈഫിലുണ്ടെങ്കിൽ അത് നിർത്തിക്കോളി. ഷെമിന്റെ ലൈഫിലുണ്ടെങ്കിൽ ഷെമി നിർത്തിക്കോട്ടെ, അതാ നല്ലത്.
ഉണ്ടെങ്കിലോ ഉണ്ടല്ലോ.
ഉണ്ട്, അതേ ഉള്ളൂ. എങ്ങോട്ട് പോകണം? ഇവിടെ എഴുതി ഒപ്പിട്ട് വന്നെ കിട്ടൂല, വേറെ ആളെ വഴി നോക്ക്. ഏതായാലും പോവുക, പോരെ പോരെ, വേണ്ടാട് പോട് പറയാറുണ്ട്. വേമ്പാ
രസം കഴിയും.
കണ്ടോ, വെള്ളം ഒരുക്കാൻ കഴിഞ്ഞ എപ്പോഴാ അത് വണ്ടി എടുക്കൽ ഇവിടുന്ന്?
ഇത് എന്തോന്നായിപ്പോയി.
എന്തായിപ്പിക്ക
വെള്ളം എടുക്കണോ?
വെള്ളം ഏസ മറ്റേ ഇതൊക്കെ എടുത്തോ, പിന്നെ പഴവും അവിലൊക്കെ നമുക്ക് അതിൽ നിന്ന് കുഴച്ച് തിന്നാ.
പഴം നമ്മൾ വേണേ പോകുമ്പോ
ഇനി ഒന്ന് വേഗം വാ ഷമീന. വണ്ടിയൊക്കെ പഠിക്കുന്നതിന് മുമ്പ് മറ്റുള്ള ആളുകൾക്കൊന്നും ഉപദ്രവമില്ലാത്ത രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ എടുത്തതിന് ശേഷം വണ്ടി പഠിപ്പിക്കാൻ വേണ്ടി പോവുക. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന തറവാട്ടിലാണല്ലോ വണ്ടി ഉള്ളത്. വണ്ടി എടുക്കുന്ന സമയത്ത് എവിടുന്നോ കേട്ട് മുബാസൊക്കെ വന്നിക്കണ് വണ്ടി പഠിപ്പിക്കുന്നേ കേട്ടിങ്ങനെ. മുബാസേ, ഇന്ന് ഷെമിനെ വണ്ടി പഠിപ്പിക്കാൻ പോവാ, എന്താ എന്റെ അഭിപ്രായം?
ക്ലച്ചും ഗിയറും മാറി.
ക്ലച്ചും ഗിയറ് മാറണല്ലോ, എനിക്കൊരു സമാധാനം കിട്ടുമല്ലേ, അത് പറയും.
അതാണ് എനിക്ക് പേടി.
ഉള്ള സമാധാനം പോവോ? ഇനി വെള്ളം വയ്യേക്ക് പൈസ ആയിട്ട് നമ്മള് പോണ്ടി വരുവോ? ഏടാ വേണ്ട ഷെമിയായി, ഇനി ക്യാമറ താങ്കളെ ഏൽപ്പിച്ചു. വാ. ആലോചിച്ച് വരാനാണ് ഞങ്ങൾ ആഗ്രഹം. വരുമെന്ന് വിചാരിക്കുക. ഇൻഷാ അല്ലാ. ഞങ്ങൾ വേഗം വരും കേട്ടോ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ വരും. പോവാല് റെഡിയായോ?
വർക്ക്ഷോപ്പിലൊന്ന് കേറ്റ, വർക്ക്ഷോപ്പിലൊന്ന് കേട്ടുണ്ടെങ്കിൽ.
വർക്ക്ഷോപ്പിലാ കേട്ടില്ല. മടിച്ചു വെച്ചിട്ട് രസമല്ല. ഇത് ആവി പിടിക്കുന്ന മെഷീനാട്ടോ.
സീറ്റ് മാറിപ്പോയി,
നീ ഏട്ടാ പോണേ? പഠിക്കുക ആദ്യം അടക്കുക, അത് കുറച്ച് പഠിപ്പിക്കാണ്ട്. എന്നിട്ട് ഈ ഇപ്പളേ ആക്കി കയറുക. അങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സീറ്റ് മാറിപ്പോയി.
ഫസ്റ്റ് വീടല്ല, ഫസ്റ്റ് ആടാ. എന്നിട്ട് പറഞ്ഞുതരോന്ന്. ആ കുറച്ച് നിയമങ്ങളുണ്ട് പഠിപ്പിക്കാൻ. ആടെ കയറി ഇവിടെ വേഗം വന്ന് ഈ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. എന്നാലേ ഞങ്ങൾ പോയി തരാം. ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങിയല്ലോ നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതെവിടാ സ്ഥലം?
ആ
സ്ഥലമൊക്കെ കണ്ടു തിരിച്ചമ്മ
അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് സ്റ്റാരിങ് ലെവലാക്കലാണ്. സ്റ്റാരിങ് അല്ലേ ഇതിന്റെ പേര്? സ്റ്റാരിങ്.
ഞാൻ വിചാരിച്ചതാ സ്റ്റാരിങ്.
ഇത് ഗീറ്, ഇത് ഗീറ്.
അല്ല, ഇതിപ്പോ കറണ്ടിന്റെ വണ്ടിയല്ലേ? ചേ അല്ല, ഓട്ടോമാ സോറി.
ആ ഇത് കറണ്ടിന്റെ വണ്ടിയല്ല, ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്. ഓ കറണ്ടിന്റെ വണ്ടി. ഇത് ഗീറ്, ഇത് സ്റ്റാരിങ്.
അപ്പൊ ഇതിന് ഇത് വേണ്ടാന്നല്ലേ പറയല് ഓട്ടോമാറ്റിക്കിന് കോല്?
എന്ത് വേണ്ടാന്ന്? അത് ഗീറ് എന്ന് പറഞ്ഞാൽ ഇതാക്കണ ഇത്. പിന്നെ ഡി എം പറഞ്ഞാൽ മുന്നോട്ടും ബേക്കോട്ടും പോവാന്.
ഇങ്ങനൊന്നും ഇപ്പൊ പഠിപ്പിക്കണോന്നില്ല, ഞാൻ പറഞ്ഞില്ലേ.
ആ ആ പിന്നെ എങ്ങനെയാ വേണ്ടി?
എനിക്ക് ഇതൊക്കെ ഒന്ന് നേരാക്കി തന്നാ മതി.
ഇത് മാത്രം നേരാക്കിയിട്ട് കാര്യമില്ല, ഇതും പഠിക്കാണ്ട്.
ഓൺ അടിക്കണോ പഠിപ്പിക്കണോ?
ആ ഇത് ഓണ്, ഇത് ഓൺ, അടി അടി ഓൺ അടി.
ഇതാ.
ആ ആ അത്രേ ഉള്ളൂ.
ആ, ഓൺ അടിച്ചാ.
ഓക്കെ, അത് റെഡി ആയില്ലേ? അപ്പൊ നമ്മൾ പോവല്ലേ എന്നാല്? സീറ്റ് ബെൽറ്റ് ഇടുക, മറക്കരുത്, ശരിയല്ലേ? പിന്നെ ഇതാക്കണ ഇത് ന്യൂട്രലാ.
ഇനി പഠിപ്പിച്ചെനിക്ക് പേടിയാകാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഒരു ഇതില്ല, ഒരു ബേജാറ്, ദേഷ്യം പഠിക്കും പോലെ.
ബേജാറാണ്ടതാ, ഇങ്ങോട്ട് നോക്ക്. ഇതാ
എനിക്ക് ദേഷ്യമില്ലാത്ത പോലെ ആരോ പഠിപ്പിച്ചത്.
ഷെമീനോ പൊന്നുമോളി.
അങ്ങനൊന്നും വിളിക്കണ്ട.
ഇതാ മൂപ്പരെ കുട്ടിയല്ലേ.
അത്
ദാ ഇത് ബാക്കോട്ട് ആക്കിയാല് വണ്ടി വെറുതെ ആക്സിലേറ്റർ കൊടു
ഇതിന്റെ ആവശ്യം അല്ല. എന്താക്കിയ
പോന്ന് മുന്നോട്ട് പോന്ന് പറഞ്ഞു തരിക. ഇവിടെ ശ്രദ്ധിക്ക്.
ഇതെങ്ങനെ ആക്കിയാല്
ഇത് ആ ഒന്നാക്കി, ആ താഴോട്ടാക്കി.
ഇതിപ്പോ എന്താ നിക്കണേ?
ഇതിപ്പോ ന്യൂട്രല്, ഏട്ടും പോവില്ല, പോവില്ല.
പോല. ഇതോ
അതിപ്പോ ഇനി മെല്ലെ ഇത് വിട്ടുകൊടുത്താൽ ഇങ്ങനെ പോകും, മുന്നോട്ട് ഇങ്ങനെ നീങ്ങും.
ഓ, ഇനി തനങ്ങോ ബേക്കോട്ട്?
ആ ബേക്കോട്ട് അനങ്ങൂല, ഇനി മുന്നോട്ട്.
ഇത് രണ്ടെണ്ണേ ഉള്ളൂ.
അത് രണ്ടേ ഉള്ളൂ.
ഓക്കെ, അത്
പിന്നെ ഇനി ബേക്കോട്ട് ആക്കൽ എങ്ങനാ? Reverse, reverse.
ഇങ്ങനെ ആക്കിയിട്ട്
ആ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ
ആ അതൊന്നും എനിക്ക് പഠിക്കണ്ട.
മുന്നോട്ട് തന്നെ പോയാ മതി.
എനിക്ക് മുന്നോട്ട് ഞാൻ പോയാ മതി.
എന്റെ മോളെ ബാക്കോട്ട്.
മുമ്പോട്ട് വെച്ച
ആദ്യം ഇനി നമ്മൾ മുന്നോട്ട് പോകും, എന്നിട്ട് ബാക്കോട്ട്.
ഇതൊക്കെ ഞാനാണ് 2 ദിവസം കൊണ്ട് മുറുക്കി കേട്ടോ.
ആ ഓക്കെ, അപ്പൊ നമ്മൾ പോവാട്ടോ.
നമ്മക്കിത് നടക്കൂലേ?
Bumper to bumper insure
ആ റെഡിയാ, ഇൻഷൂറൊക്കെ ഉണ്ട്, ഒക്കെ റെഡിയാ.
ഇൻഷൂർ ഞാൻ ഇല്ലാണ്ട് ഇൻഷൂർ ഉണ്ടായിട്ട് എന്താ കാര്യടോ?
ഇനി ഇതേതിന് ഇൻഷൂർ പോരെ.
ഓ, ഞാൻ ഇല്ലെങ്കിൽ ഇൻഷൂർ കൊടുക്കണ്ട കേട്ടോ.
ഓക്കെ, ആ എന്നാ ഇനി സ്റ്റാരിങ് ലെവലാക്കുക.
എനിക്ക് ഇൻഷുറൻസ് എന്റെ പൈസ.
സ്റ്റാരിങ് പിടി, സ്റ്റാരിങ് പിടി.
അമ്മേ,
മേന്നല്ലാതെ ഫസ്റ്റ് ഞാൻ നാടി ഇരുന്ന് സ്റ്റാരിങ് പിടി.
ഞാൻ ആടിരിക്കണ്ടേ?
ആ ആ കുയ്യൊക്കെ തള്ളി തള്ളിടരുത് കേട്ടോ.
ഈ ക്യാമറ വെച്ചങ്ങോട്ട് ആട്ടവും കാണൂല.
അങ്ങനുണ്ട്. എന്നാ ക്യാമറ ഒഴിവാക്കാം ഒരു മിനിറ്റ്.
ക്യാമറ ഒഴിവാക്കണ്ടായിക്കോ? ആ, ക്യാമറ ഒഴിവാക്കാം.
ആ ക്യാമറ ഇല്ലെങ്കിൽ ഇവിടെ ക്യാമറ വെച്ചങ്ങോട്ട് ക്ഷമിക്കാം, അങ്ങോട്ട് ശരിക്കും മുന്നോട്ട് കാണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ക്യാമറ ബാക്കോട്ട് വെക്കേണ്ടി വരും. അപ്പൊ നമ്മ കിട്ടുന്ന ഷോട്ടുകളൊക്കെ എടുക്കല്ലേ. ഓക്കെ.
എന്തേതാപ്പോ ഞാൻ പഠിച്ചു വരുമ്പോ അല്ല വണ്ടി
ആ ആ പിടിക്കുക. ആ പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് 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 എടുത്തോട്ടെ. ഷമീനയുടെ ഭാഗോ seat.
ഇതോട്ടെന്നാണ് ഞാൻ പോണത്.
Seat belt.
ആ ഞാൻ ഇട്ടില്ല, ഞാൻ ഇട്ടില്ല.
ഞാൻ ഇട്ടിക്കണ ഞാനാ പഠിയാത്തല്ല,
ഒരു മിനിറ്റ്,
ആ, ഞാൻ പഠിയാത്തല്ല.
പഠിപ്പിക്കണോലാ പഠിപ്പിക്കണോലാ പഠിയേണ്ടി ഫസ്റ്റ്.
ഞാൻ അതിൻ്റെ ഇടയിൽ ക്യാമറ മാറ്റാൻ സീറ്റ് ബെൽറ്റ് ഒഴിവാക്കിയ. ഓക്കെ ഓക്കെ, ഇത് എടുത്തോ, ഇത് പിടിച്ചോ.
ഈ വണ്ടിയൊക്കെ പോട്ടെ, എന്നിട്ട് ഓട്ടാ. ഇതൊക്കെ പോട്ടെ.
ആ ഇത് പിടിക്കോട്ടെ, ഇന്ന് ഇത് പിടിച്ചോ, പ്രശ്നമല്ല.
ഉണ്ടേ.
ആ
ഇനിയിപ്പൊ അഥവാ എന്തോ ആയാ പറയൂ.
ആ
ചവിട്ട്, നല്ല ചവിട്ട്.
ചവിട്ടായിട്ടല്ല, ഇനി ആദ്യം മെല്ലെ പോവുക നമ്മള്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇന്റെ ഭാഗത്തേക്ക് കേസോ, കുറച്ച് വലത്തെ ഭാഗത്തേക്ക് കുറച്ചാക്ക്.
ഞാനിങ്ങോട്ട്.
ആ ഇനി എടുത്ത ഭാഗത്തേക്ക് അങ്ങനെ തന്നെ പിടിക്ക. മസിൽ പിടിക്കരുത് ടൈമില്, ഈ മസിൽ പിടിക്കരുതേ.
ആ ആ
റേസിംഗ് അല്ല.
ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, വലത്തെ ഭാഗത്ത്, വലത്തെ ഭാഗത്തേക്ക്, വലത്തെ ഭാഗത്തേക്ക്.
തീരെ സ്പീഡാക്കില്ല. പക്ഷേ ആക്കണേ, നല്ല സീൻ ഞാൻ ആക്കണ്ടേ.
ഇത് ബസ് സ്റ്റോപ്പ് അല്ല നമ്മള് പോണേ. ആ
ഇനിയടാ അത് ഇത് പറ്റൂല കേട്ടോ.
ഞാൻ ഉണ്ട്.
കളി പീടിയ കഴിഞ്ഞിട്ടോട്ടാ. കല്ല് കല്ല് കല്ല്
കല്ല് അതാ കേറ്റല്ലാന്ന് അറിയണേ, കല്ലുമ കേറ്റല്ലാന്ന് പറയണേ.
ഇതോ ഇല്ലാത്ത സ്ഥലല്ല
ഓ ഇല്ലാതെ തരം ഇത് മരുഭൂമിക്ക് എങ്ങനെ പോകേണ്ടി വരും.
രാജമാണിക്യ സിനിമയില് മമ്മൂട്ടി പറഞ്ഞ എടുത്താട്ട് നിക്കടാ.
ഓ ആ പറ, പറയല്ലേ ചോദിക്കുക.
ഞാൻ പറയണതല്ല. ഞമ്മളുണ്ടല്ലോ,
ദീപന് മസില് പിടിക്കല്ല.
നമ്മൾ ഏട്ടാ നോക്കണ്ടിയേ.
ആ ഇത് ജസ്റ്റ് ഒന്ന് പിടിച്ചാ മാത്രം മതി.
മേ പോലീസ് ജീപ്പൊക്കെ വരുന്നു.
ആ വലത്തെ ഭാഗത്തെ കേസ് ഒന്നാക്ക്, വലത്തെ ഭാഗത്തെ കേസ് ഒന്നാക്ക്, ഒരു അനക്കൊന്ന് ഒടിച്ചു കൊടുക്ക്. ആ പോയിക്കോളിക്കായി. ആ വലത്തെ ഭാഗത്ത്, വലത്തെ ആ ആ എനിക്കിങ്ങനെ അങ്ങോട്ട്.
ഞാനാക്കുന്നുണ്ട് പൊട്ടാ.
ആ പോട്ടെ.
ഏട്ട് പോണെങ്കിൽ ചവിട്ടണോ?
പുതിയ വണ്ടി അത് ഞാൻ ചവിട്ടിക്കണേ.
ആംബുലൻസ് വരണേ.
അങ്ങോട്ട് ഇറങ്ങല്ല, നീ തീരെ ശ്രദ്ധിക്കുക.
ഞാനാട്ടോ ആ നോക്കണേ.
അപ്പുറത്ത്
അല്ല, നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണോ?
എങ്ങോട്ട്? ഇവിടെ സെന്റർ മാത്രം നീ ഫോക്കസ് ചെയ്താൽ മതി. അതായത് അവരുടെ ഇവരുടെ ഇടയിലാണ് നമ്മൾ പോണത്.
ഇതാ നല്ല ചുരിദാറൊക്കെ.
അതെ വാ, ഇവിടെ ശ്രദ്ധിക്ക്, ചുരിദാർ നോക്കിയാ നാളെ ചുരിദാർ ഇട്ടാ ഇനി ഉണ്ടാവില്ല. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. ആ നേരാക്ക് നേരാക്ക്. ആ പോവാ. ഇത്ര സ്പീഡ് മതിയോ?
ഇതിപ്പോ ഞാനാ പിടിക്ക ഓട്ടണേ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊട്ടത്തിയാ.
ബസ് ബസ് വലിയ ബസ് തന്നെ കണ്ടാര്.
ബസ് അതൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. ഞാൻ ഇവിടെ ഇരിക്കില്ലേ.
ആ എന്നാ ഞാനാടിരിക്കാം.
ആ പിടി. ഓ ആടെ ഇരുന്നിട്ടാണ് കളിയാ. ഇനി ഇവിടെയും കൂടി ഇരുന്നാ എന്താവും? ഇവിടെ നല്ലോണം സ്റ്റാരിങ് ലെവലാക്ക്.
ബസ്സിന് അടുത്തൂടിയേ പോയുള്ളൂ.
ആ സ്റ്റാരിങ് ലെവലായാലും സംഭവം സെറ്റ് ആയിരിക്കും.
വണ്ടിയൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് പഠിക്കാം.
ഇത് ഇനി പേടിക്കണ്ട, വണ്ടികൾ വന്ന് വരൂ. പക്ഷേ ഓല് ആ സൈഡിൽ കൂടി പോകും. നമ്മൾ ആ ട്രാക്കിലേക്ക് കയറാണ്ടിരുന്നാ മതി. നമ്മൾ ഈ ട്രാക്കിന് തന്നെ പോയാൽ മതി. അങ്ങോട്ട് കേറാണ്ട് ഈ ട്രാക്കിന് തന്നെ പോയാൽ പ്രശ്നം ഉണ്ടാവും.
എന്നാലും കുറച്ച് കുറഞ്ഞോട്ടെ.
സ്കൂൾ തുടങ്ങുക നല്ലതായിരിക്കും.
എടുത്തോ, come on.
വണ്ടിയൊക്കെ ചെറുതായിട്ട് അതൊക്കെ പോട്ടെ, എല്ലാം പോട്ടെ.
ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ തുറന്നാ ഇങ്ങനെ കയ്യോ കയ്യൊക്കെ വിടാണ്ടായ.
ആണോ? ജെൻസിന്റെ തുടങ്ങണേ.
വിട് വിട് ജെൻസിന്റെ വിട്. ഇത് ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്.
ആ അത് മറന്നുപോയി. ഇതൊക്കെ പോട്ടെ. വലിയ വലിയ ബസ്സുകളൊക്കെ ഒന്നാ അതാ എന്തോ വരുന്നേ.
വലിയ ആ ഗുഡ്സാ മോളെ.
ആ അതാ വലിയ വേറെന്തോന്ന് വരുന്നേ.
ഓ ഇതിപ്പോ ഏടെ പോയി ഞാൻ നമ്മള് പഠിക്കുക? എനിക്ക് പഠിക്കണ്ടേ? എനിക്ക് പോണ്ടേ? എനിക്ക് ട്രിപ്പൊക്കെ പോണ്ടേ?
എനിക്ക് ഡ്രൈവറാക്കി തന്നാൽ മതി.
ഇതാ ഒന്നുകൂടി പിടിച്ചോ. റെഡി.
ഈ തിരക്ക് ഒയ്യുമ്പോ ഇങ്ങനെ അതന്നെ പെട്ടോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വലത്തേ ഭാഗത്തേക്ക്, വലത്തേ ഭാഗത്തേക്ക് കുറച്ചൊന്ന് സ്റ്റാരിങ് ആക്ക്.
മേ ആക്കാന.
ഇതിന്മേൽ അധികം മസിൽ പിടിക്കരുത്, കാരണം ഇത് വണ്ടി വരുമ്പോഴേക്ക് തിരിക്കേണ്ടിയാ. ഓക്കെ,
വലത്തേ ഭാഗത്ത്
വലത്തേ ഭാഗത്തേക്ക് കുറച്ചാക്ക്, വലത്തേ ഭാഗത്തേക്ക്, വലത്തേ ഭാഗത്തേക്ക് ഷമീന ആർന്ന് എടുക്കുന്ന.
ഇനിയിപ്പൊ എനിക്ക് കണ്ണെന്തോ ഒരു കാറാണ് എടുക്കണേ.
ആദ്യം സ്റ്റാരിങ് ലെവലാക്കണ എന്തിനാന്നറിയാം നമ്മള്? എന്നാലും എനിക്ക് ആ ധൈര്യം കൂടി വരൂ.
അതിന് ഇവിടെ ഇരിക്കണ്ടേ?
ഇവിടെ എന്റെ മോളെ ഫസ്റ്റ് നമ്മൾ സ്റ്റാരിങ് ഒന്ന് ഇവിടെ ഇരുന്ന് ഞാൻ വണ്ടി
ഇതിപ്പോ സൈക്കിൾ പഠിച്ചോണ്ട് തന്നെയാണ് കച്ചറയിലേക്ക് പോവുക.
ഇത് കച്ചടല്ല, ഞാൻ കാര്യം പറഞ്ഞു തരികയാണ്. ഇനി തീരെ വിഷമിക്കണ്ട.
ഇതിവിടെ ഇത് കഴിയട്ടെ അങ്ങാടി.
ഓ
അങ്ങാടിന്റെ പ്രശ്നമാണ്.
അങ്ങാടി പ്രശ്ന, അല്ലാണ്ട് വേറൊന്നുമല്ല. ഒന്ന് ഒന്നുകൂടി പിടിച്ചോ എന്നാ.
ആ ഇവിടുന്ന് പിടിച്ചൂടെ, രണ്ട് ഭാഗം സാധനം നിറച്ചും വണ്ടിയാ.
ഇല്ല ഷമിയേ,
നോക്ക് ഞാൻ നിർത്തിട്ടേ, ഇതൊരു വണ്ടി നിർത്തിട്ടിക്കണേ.
ഇനി ഡ്രൈവിംഗ് സ്കൂളിൽ പോയിക്ക, അതല്ലേ ഇത് ശരിയാവില്ല.
ഓല് കൊയങ്ങും.
ഓർക്ക് 5000 50,000 കൊടുത്താലും വേണ്ടില്ല. എന്നാ പിടി, വണ്ടി ഉള്ളിടത്തുനിന്ന് പിടി.
വെള്ളം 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 വെള്ളം. ആ അങ്ങാടി കയ്യിലെത്തിപ്പോ അങ്ങാടിയുടെ
എന്നാ പിന്നെ എനിക്ക് വണ്ടി ഇല്ലാത്തടത്തുനിന്ന് പിടിക്ക. ഇവിടുന്ന് ധൈര്യം വരട്ടെ. വലിയ വലിയ കളികൾ കളിച്ച് നമ്മൾ ധൈര്യം വന്നാ ചെറുതൊക്കെ നമ്മൾ പുല്ലായിരിക്കും.
ഈ സ്ഥലം കഴിഞ്ഞാൽ എനിക്ക് പഠിക്കുക. കാരണം അങ്ങോട്ടേക്ക് ബസ്സിൻ്റെ അമ്മ KSRTCക്ക് പഠിക്കണ്ട.
ഇങ്ങോട്ട് വാ കുട്ടിയെ, എന്നാ പേടിക്കാണ്ട് പിടിക്കട്ടോ. ബാക്കിയൊക്കെ എന്റെ കയ്യിലാ.
മോഹൻലാൽ പറഞ്ഞാൽ ചോദിച്ചു ചോദിച്ചു പോവാ.
അത് നോക്കി കാണിക്കൽ ഞാൻ കാണുന്നുണ്ട്. ഇനി ഇത് പിടിച്ചാ മതി, ഇതൊന്ന് പിടിച്ചാ മതി.
ഞാനതല്ല ഇപ്പൊ ചോദിക്കുന്നത്, നമ്മളെ മുന്നിൽ ഇപ്പൊ താ നേരം ഒരു ബസ് അവിടെ നിർത്തിയിട്ടിക്കണെങ്കിൽ നമ്മ പെട്ടെന്ന് ഇങ്ങോട്ടാക്കണ്ടേ?
ആക്കണ്ട, നമ്മൾ അതിന്റെ ബേക്ക് പോയി ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ചെടുത്താൽ മതി.
ഓല് പോയിട്ട് പോയതല്ലേ.
ഓല് പോയിട്ട് പോയാ മതി.
ആ ചിലവരൊക്കെ അങ്ങനെ പോണാണെന്നിട്ട് ചോദിച്ചാ.
ആദ്യം അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കും. പഠിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങ് പോയിക്കോളൂ. എന്നാ പിടി, സ്റ്റാരിങ് പിടി, വളകുന്ന കല്ലോം പിടി.
ഓവർ ഇവൻ മസിൽ പിടിക്കണ്ട. ആ, പോവാ പോവാ.
എനിക്കിപ്പോ തോന്നുന്നത് എന്താ അറിയോ?
ആ.
ഈ ഭാഗിക്കോണ്ട് ലോറി ഇട്ടാ ലോറി തന്നെയുള്ള സ്ഥലാന്ന് തോന്നല്ലോ ഭാഗം.
എന്നാ പേട്ടാ പോയ ലോറില്ലാത്ത സ്ഥലം പേടാ ഉള്ളത്.
എന്തോരം ലോറികളാ.
മഴ പെയ്യുണ്ടല്ലോ,
പോവാ പോവാ. നല്ല മഴ.
നല്ല അടിപൊളി മഴ.
ഇപ്പളേ തിരിച്ചാലല്ലാട്ടത്തു.
അല്ല അല്ല, അടുത്ത് തിരിച്ചോ. ഇത് അങ്ങനെ പെട്ടെന്ന് സംഭവം മെല്ലെ തിരിച്ചാ മതി. ആ, തിരിച്ചോ തിരിച്ചോ. ഇത് ലൈലൻ്റ് ഒന്നല്ല, മെല്ലെ തിരിച്ചാ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഭാഗത്തേക്ക്, എൻ്റെ ഭാഗത്തേക്ക്. പോസ്റ്റ് വിട്ടാളല്ല, ഇനി എന്നെ ഫുള്ളാക്കിക്കോ. ഇത് ആൾക്കാർ പുറത്തുനിന്ന് കാണുന്നതായിരിക്കും കള്ളുടിയന്മാരെ വണ്ടി ഓട്ടണ കണ്ട് ഇങ്ങനെ പോട്ടെ.
ആണ്.
ആണ്.
എനിക്കാവും തോന്നില്ല.
ഇന്നല്ല വലിയ ഡ്രൈവിങ് പഠിപ്പിച്ചല്ലോ ഇന്നേക്ക.
ഇരിക്കുമ്പോ എന്തോരിതാ ആട്ടമേ കണ്ടെത്തിക്കൊക്കെ പോണ്. പിടി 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 വണ്ടി.
അത് പ്രശ്നമില്ല. എന്നാ എന്നാ വാടക
കൈയായിട്ട് പോകാൻ എന്നോട് പറയണ്ട്.
കായിനെ കണ്ടു തിരിച്ചപ്പോ
ആ. എനിക്ക് ഒറ്റ എനിക്ക് ഗൾഫിലൊക്കെ ആയാ പറ്റാതെ ഇങ്ങോട്ടൊരു വണ്ടി വരാ.
എന്നാ അല്ലോ എന്നാ അതൊന്ന് പിടി.
സംഭവം അതാണ് പ്രശ്നം.
അതെ അതെ, ഗൾഫാവായിട്ടുള്ളത്.
ഗൾഫാവാത്താണ് പ്രശ്നം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, എന്റെ ഭാഗത്തേക്ക്, എന്റെ ഭാഗം.
ആ മോനെ, ഇത് ശരിയാവില്ലേ സുഭാഷേ?
ആ ആ ഇത്
ആ.
ആ,
ഇതിങ്ങനെ ആക്കി കളിക്കുകയും വേണ്ട, ഇത് നേരെയുള്ള റോഡാ.
എന്തോ ആട്ടുന്തി കൊണ്ടുപോവേനെ.
ആ, റെഡി ആയപ്പോ ഏകദേശം
ഓ ഓ
ഓ.
ഇപ്പൊ ഐഡിയ കിട്ടിയോ? രണ്ടിനെ ട്രാക്കിന്റെ രണ്ടിന്റെ നടുക്ക് പോണ്ടേ.
ഓ,
ആ, അത്രേ ഉള്ളൂ.
മോനെ വിളിച്ചോ.
മോനെ പിടിച്ചോന്ന്.
ഇത് പാന്റിന്റെ കേട്ടോ.
എന്തോ പെട്രോൾ തീർന്നാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തോട്ട് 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 എടുത്തോട്ട്. പെട്രോൾ വരുന്നല്ല, സീറ്റ് ബെൽറ്റ്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ വലിച്ചിട്ട്
മുബാസ് കൈപ്പായതാ. എടുത്തോ എടുത്തോ. ഇത് നേരെ സ്റ്റാരിങ് അനക്കരുത്, സ്ട്രെയിറ്റ് റോഡാണ്, നേരെ പിടിച്ചായി.
എന്നാ ഇങ്ങനെ പിടിച്ചാ പോരെ?
അങ്ങനെ നേരല്ല, കുറച്ചിങ്ങോട്ട്. ആ, ബേക്കിലും വണ്ടി വരുന്നോന്ന് എപ്പോഴും സൈഡ് ഗ്ലാസ്സിൽ നോക്കണം കേട്ടോ. രണ്ട് സൈഡ് ഗ്ലാസ്സിൽ മുന്നോട്ട് നോക്ക്, സൈഡ് സൈഡ് ഇങ്ങോട്ട്. ആ, നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്റെ ഭാഗത്തേക്ക് കുറച്ചൊന്നാക്ക്, എന്റെ ഭാഗത്തേക്ക് കുറച്ചൊന്നാക്ക്.
മോനെ, ഇത് ആക്കണ്ടത് കണ്ടതൊക്കെ പോണ്.
അടക്ക്, വൈപ്പറൊക്കെ ചെയ്യാം. ആ, ഓക്കെ, പോവാ.
പിന്നെ വണ്ടി നേരെ ഇവിടെ.
ഇതപ്പം റെഡിയായി. ഇപ്പൊ കുറച്ചൊക്കെ ഒരു ഇത് വന്നിക്കണ്, ഇമ്പ്രൂവ്മെന്റ് എല്ലാം വന്നിക്കണ്. അയ്യവാ, ഇത് തന്നെ ഇത് തന്നെ. ഇത് തള്ളി കൊടുക്കൽ മതി, അല്ലാണ്ട് ഓവറായിട്ട് തിരിക്കുകയൊന്നും വേണ്ട. അതിലിങ്ങോട്ട് കിട്ടായി ഏസണ്ട് ചെറുങ്ങനെ.
ഞാടിക്കാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ ഓട്ടോറിക്ഷ
അടുത്തേക്കായി
അതാ.
വിളിച്ചാലോ?
ഇവിടെ ഒറ്റ വണ്ടിയില്ല. എന്തോന്ന് പറഞ്ഞ് നിർത്തിക്കാളാന്.
ബാസ് ഏതാ ജീവിക്കുകയാണെങ്കിൽ ചാകുകയാണെങ്കിലും ഒപ്പം ചാകാം. ഇവിടെ ഇനി ഞങ്ങൾ പോയിട്ട് ഇനി ഇവിടെ ഒറ്റക്ക് നിന്നിട്ട് ഒരു കാര്യം എനിക്കില്ല.
ഞാൻ ചാവില്ല, ഞാൻ മരിക്കണേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, വലത്തേ ഭാഗത്തേക്ക്.
മരിക്കുന്നതിന്.
പക്ഷെ എന്താ പറ്റിയല്ലോ എന്ന്.
എനിക്ക് വണ്ടി ഇല്ലാത്ത റോഡല്ല വണ്ടി, വണ്ടി ഇല്ലാത്ത റോഡിനാണ് നമ്മളിപ്പോ പോണത്.
അന്നപ്പോ ഇതാ തോട് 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 കുളിക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അല്ല
അടിച്ചോടി അടിച്ചോടി.
ഇങ്ങോട്ട് അങ്ങോട്ട് ചുമര് മതില് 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 മതില്.
മേ ഇനി ഒടിഞ്ഞ് തീർന്നു. ഇതെന്ത് റോഡാക്കളെ?
തോട്ടേക്ക് ചാടിയേ.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ജമീൻ അങ്ങോട്ട് ഇങ്ങോട്ട്.
ആടെ വായില്ല ചെങ്ങായോ.
ആ എന്നാലും വേണ്ടില്ല, വയലിച്ചാടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തോട്ടേക്ക് ചാടി. ഇനി ബ്രേക്ക് വന്ന് കാലെടുക്കല്ലേ, സ്റ്റിയറിംഗ് പോയാലും.
അങ്ങോട്ട് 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 ജമീൻ.
ആടെ ഒരു കല്ലുണ്ട്, നിലത്ത് നിലത്ത്.
കല്ലുണ്ട് കല്ലുണ്ട് കല്ലുണ്ട്. എന്നാ ഓക്കെ.
ഞാനുണ്ട് ചൊറീന്.
എന്നാ എന്നാ കണ്ണ് ലെവലാക്കുക. കണ്ണ് കാണണ്ടല്ലേ?
ആ കണ്ണ് ചൊറിയ കാണാത്ത ചൊറിഞ്ഞ് ഞാൻ പിടിച്ചില്ല കേട്ടോ.
കണ്ണ് കാണണ്ടോ? ആ ഇത് പിടിച്ചോ. എന്നാ എന്നാ ഇതുവരെ ഈ പിടിച്ചിട്ടാണല്ലോ പോയേ. എന്നാ എന്നാ ഒന്നുകൂടിയോ.
ആവോ.
ഓ ആ കുയ്യ
എന്നാ
നേരെ.
ചെറിയട്ടെ, ആടെ വലിയൊരു കുയ്യാതാ.
എന്നാ ഒന്നുകൂടിയോ. ആ വലിയ കുയ്യ നല്ല മോളെ കുയ്യ.
ആ കുയ്യല്ല ചളിയാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തോട്ടേക്ക് എടുത്തോട്ട്.
ഇതൊക്കെ ആര് കണ്ടിട്ടാ റോഡൊക്കെ?
എന്നാ എന്നാ നേരാക്ക് നേരാക്ക് നേരാക്ക്.
മുബാസേ എന്താക്കും
ആ കുടുങ്ങി.
ഞാൻ പറഞ്ഞു കേട്ടത് കാരണൊക്കെ.
അങ്ങോട്ട് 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 ഇന്റെ ഭാഗത്തേക്ക് ഇന്റെ. ഗൈസ് സംഭവം ഞങ്ങൾ ഇതാക്കുന്ന ഡ്രൈവിംഗ് ഒക്കെ കുറെ ഒക്കെ ഷെമി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലല്ലേ ഷെമി? ഇപ്പൊ എനിക്കൊരു കംഫർട്ടൊക്കെ ആയില്ലേ? കുറച്ചൊക്കെ ഇതുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പഠിയില്ലാന്ന്, പക്ഷെ എന്നാലും കുറെ മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇതാക്കണ ഞങ്ങൾ എന്ത് വാങ്ങാനും പാസത് തുറമാങ്ങ വാങ്ങിക്കണം കേട്ടോ.
തുറമാങ്ങ തുറമാങ്ങ. ചോറിന് കഴിക്കണത്.
ഇനി ഉണ്ടാക്കി ഇങ്ങനെ ഇത് വേണ്ട.
അതാണ് ചോറിന് കഴിക്കണം.
എനിക്ക് തേനളിക്കോ
ഇത് ഭയങ്കര ഭയങ്കര ഇതാ. പിന്നെ തേനെല്ലിക്ക വാങ്ങിക്കുന്നത് എവിടെ പോയല്ലോ.
എനിക്കിഷ്ടമല്ല, ഞാൻ എന്റെ സ്ഥലത്ത് വെച്ചാ.
തേനെല്ലിക്ക വാങ്ങിക്കണ കാണിക്ക്. തേനെല്ലിക്ക വാങ്ങിക്കണ, അച്ചാർ വാങ്ങിക്കണ, അങ്ങനെ എന്തൊക്കെ വാങ്ങിട്ടോ കിസ്പോ കേട്ടോ.
ചാറ് കുറേ കേട്ടോ.
തേനെല്ലിക്ക തേനെല്ലിക്ക ആ തേനൊന്നും അയക്കൂല.
ഞാൻ അങ്ങ്
പഞ്ചസാര പൊരിച്ച് ഞാൻ എന്തോ ആക്കി. ഇത് അച്ചാറും.
ഞാൻ ഇന്നലെ രാത്രി ഷെബിനാ എനിക്ക് തേനള്ളി ചേർന്നാ പുതി ഒന്നേക്ക്.
ആ ഞാനെക്കൂടെ വാങ്ങി ഇന്നൊക്കെ സാധനം കിട്ടി പോരെ? ഹാപ്പി ആയോ?
എന്നാ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ?
വലിയ സാധനം ഒന്നും പറയണ്ട, ചെറുതെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വാങ്ങി തരാം. ഓക്കെ, അപ്പൊ ഏതായാലും സംഭവം സെറ്റാണ്.
ചെറുത് പറയാ.
വീഡിയോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. വണ്ടി പഠിക്കാന്നുള്ളൊരു സംഭവമൊക്കെ വന്നില്ലേ. ഇനി ഏതായാലും നാളെ നമുക്ക് കുറച്ച് കുറച്ച് പഠിപ്പിക്കുന്ന നല്ലത്.
ബൈക്ക് പഠിക്കണ അന്നാണ്.
നമുക്ക് ലോങ് പോവാം, ലോങ് പോവാം. അപ്പൊ എനിക്ക് നല്ലോണം പഠിക്കാം. ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട്
പിന്നെ വണ്ടി പഠിക്കണേല് എന്തെങ്കിലും മാറ്റം വരുത്താണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
എല്ലാരും വേഗം വണ്ടി പഠിക്കുക.
ഓക്കെ, ഇൻഷാ അല്ലാ. Bye bye.